ചങ്ങായിമാരെ, എന്നത്തെയും പോലെ ഇന്നും ഒരു ദുഃഖവാർത്തയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഈ കെട്ട കാലത്ത് എവിടെയാണ് ഒരു ദിവസം നമ്മൾ നല്ല വാർത്ത കേട്ട് തുടങ്ങുക? അങ്ങനെ സാധിക്കുകയേയില്ല. ഇന്നത്തെ വാർത്ത എന്താ വെച്ചാൽ, ഷാർജയിൽ ഒരു യുവതിയെ മരണപ്പെട്ട നിലയിൽ കാണപ്പെട്ടു. ആത്മഹത്യയാണെന്ന് പറയുന്നു, പക്ഷെ ആത്മഹത്യ ചെയ്യാൻ യാതൊരു സാധ്യതയില്ല. ഈ വാർത്ത ഞാൻ ചെയ്യാൻ മെയിൻ ആയിട്ടുള്ള കാരണം ഈ മരണപ്പെട്ട യുവതിയുടെ ഒരു കൂട്ടുകാരത്തിയുടെ ഒരു വോയിസ് ആട്ടാ. ഇതിലും വലിയൊരു പീഡനം, ശാരീരികവും മാനസികമോ ഒന്നുമല്ല, അതിലും വലിയൊരു ലൈംഗികമായ പീഡനത്തിന്റെ ഒരൊറ്റ കാര്യം കേട്ടോണ്ടാണ് ഇന്ന് രാവിലെ തന്നെ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം. നിങ്ങളത് കേട്ടു നോക്ക്, ഒരുപാട് സങ്കടമുണ്ട്. നിങ്ങൾക്കത് കേൾപ്പിച്ചു തരാൻ എനിക്ക് യാതൊരു താല്പര്യമില്ല, പക്ഷെ അത് നിങ്ങൾ കേൾക്കണം, മസ്റ്റായിട്ട് കേൾക്കണം. കേട്ടു നോക്ക്.
നിങ്ങളോട് പറയാൻ, ചാനലിനോട് പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
അതുല്യ എപ്പോഴെങ്കിലും
എന്നാലും ഞാൻ ഓപ്പണായിട്ട് പറയാണ്, അവന് എന്താ പറയുക, യൂറിൻ പാസ് ചെയ്തിട്ട് അത് വരെ അവളെ കൊണ്ട് കുടിപ്പിച്ചിട്ടുണ്ട്. എന്നോട് പറഞ്ഞിട്ടുള്ളതാണ് അവള്. അത് വരെ അവൻ കുടിപ്പിച്ചിട്ടുണ്ട് അവളെ കൊണ്ട്. അത്രയും വൈകാരികമായിട്ടാണ് അവനോട് പെരുമാറുന്നത്.
മനസ്സിലാകുന്നു, മനസ്സിലാകുന്നു.
സോ.
ഇതിലും വലിയൊരു പീഡനം വേറെന്താ ഉള്ളത്? ഒരു മൂത്രം ഒരു ഭാര്യനെ കൊണ്ട് കുടിപ്പിക്കാൻ എന്ത് മെന്റലാ, എന്ത് സൈക്കോ ആയിരിക്കും അവൻ. ഇതിലും വലിയൊരു പീഡനം, ശാരീരികമായോ മാനസികമായോ ഒന്നും ഇതിലും വലിയൊരു പീഡനമില്ല. ഇതാണ് ഏറ്റവും വലിയ പീഡനം. ഇത്രയും പീഡനങ്ങൾ സഹിച്ചിട്ട് ആ കുട്ടി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ നിന്നിട്ടുണ്ടാവുമെന്ന് ഞാൻ ആലോചിക്കുന്നു. ഇത്രയും സംഭവം അറിഞ്ഞിട്ട് അവളെ അമ്മയും അച്ഛനും അവളെ കുടുംബക്കാരും അവളോട് തിരിച്ചു വരാൻ പറഞ്ഞിട്ടില്ലേ? തിരിച്ചു വരാൻ പറയല്ല വേണ്ടേ, കൂട്ടിക്കൊണ്ടുവരാ വേണ്ടേ? എനിക്കിതിൽ അവരെ അച്ഛനെ അമ്മേനെ കുടുംബക്കാരെ കുറ്റപ്പെടുത്തണോ വേണ്ടിയൊന്നും എനക്കറിയില്ല. പക്ഷെ ഇത്ര കേട്ട സ്ഥിതിക്ക് ഇത് അവളുടെ കൂട്ടുകാരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും അവളെ വീട്ടുകാർ ഇത് അറിഞ്ഞിട്ടുണ്ടാവില്ലേ? ഇത്രയും ക്രൂരത, ഈ മരണപ്പെടുന്നതിനെല്ലാം കുറെ മുന്നേയുള്ള സംഭവം ഇത്. ഇത്രയും ക്രൂരത ആ കുട്ടി അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടെ എന്തിനാ കുട്ടി നിന്നത്? എന്തിനാണ് ആ വീട്ടുകാർ അവിടെ നിൽക്കാൻ വിട്ടത്? അവള് വരൂലെന്ന് പറഞ്ഞാലും പിടിച്ചു കൊണ്ടുപോകണം, ഒരു രക്ഷയില്ല. അവനെ പിടിച്ച് കാലേ കൈ അടിച്ചാടിയിട്ടിട്ട് അവളെ കൂട്ടിക്കൊണ്ടുവരണമായിരുന്നു. ഞാനിത് ആരെയും കുറ്റപ്പെടുത്താനല്ല കേട്ടോ, എനിക്ക് തോന്നിയത് പറയണമെന്ന്. ഇനി നമുക്ക് അവളുടെ ഭർത്താവായ ആ വേട്ടാവളിയം കാണിച്ച ക്രൂരതയും കൂടി കണ്ടുവെക്കട്ടെ.
വിപഞ്ചികയുടെയും കുഞ്ഞിന്റെയും മരണത്തിന്റെ ഞെട്ടൽ മാറും മുമ്പേ ഷാർജയിൽ മറ്റൊരു യുവതിയെ കൂടി മരിച്ച നിലയിൽ കണ്ടെത്തി. കൊല്ലം സ്വദേശി 30-കാരിയായ അതുല്യയാണ് ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഏറെ ക്രൂരത ആ കുട്ടി ഭർത്താവിൽ നിന്ന് നേരിട്ടതും അതാണ് ജീവനൊടുക്കാൻ കാരണമെന്നുമാണ് ബന്ധുക്കൾ പറയുന്നത്. നിരന്തര പീഡനമായിരുന്നു വീടിനകത്ത്. അതിന് തെളിവായി ചിത്രങ്ങളും ദൃശ്യങ്ങളും ബന്ധുക്കൾ പങ്കുവച്ചു.
എന്തുവാടീ?
അത് വീഡിയോ ഇല്ലേ? അത് വീഡിയോ. അത് വീഡിയോ.
എന്തുവടി എന്തുവടി എന്തു മോളെ, എത്ര വീഡിയോ അതില്ല, എത്ര വീഡിയോ മോളെ? ബോറാ നിനക്ക്, നിനക്ക് ബോറാവുന്നില്ല?
ഈ ദൃശ്യങ്ങൾ കുടുംബക്കാർ പങ്കുവെച്ചെന്ന് പറഞ്ഞാല് കുടുംബക്കാരടക്കം ഈ ദൃശ്യം മുന്നേ ഉണ്ടാ? എനക്കറിയാത്തോണ്ടാ ഞാൻ കുറ്റം പറയുന്നില്ല. നിങ്ങൾക്ക് ഈ ദൃശ്യം ആദ്യം ഉണ്ടാ? ഈ ദൃശ്യം നിങ്ങളെ കയ്യിലുണ്ടായിട്ട്, ഇത്രയും ക്രൂരമായ ദൃശ്യങ്ങളെ കയ്യിലുണ്ടായിട്ട് നിങ്ങൾ ആ കുട്ടീനെ അവിടെ വെക്കുമെന്ന് പറഞ്ഞാല് ആരാണ് ക്രൂരന്മാർ? ഈ ദൃശ്യം നിങ്ങൾക്ക് ഇപ്പോഴാ കിട്ടിയതെങ്കിൽ എനിക്കറിയില്ല. ഇത് നിങ്ങൾക്ക് മുന്നേ ഉണ്ടെങ്കിൽ നിങ്ങൾക്കടക്കം ഈ ക്രൂരതയിൽ പങ്കുണ്ട്. ഈ വീഡിയോ കണ്ട ക്രൂരത മാത്രമല്ല ഇതിലുള്ളത്. ഈ പാവം പെൺകുട്ടി, മരണപ്പെട്ട പെൺകുട്ടി, അവളുടെ കൂട്ടുകാരോട് അവൾ എത്രമാത്രം ക്രൂരത നേരിട്ടിട്ടുണ്ടെന്ന്, ശാരീരികമായി മാനസികമായി നേരിട്ടിട്ടുണ്ടെന്ന് പറയുന്ന കാര്യം ആ കൂട്ടുകാരി പറയുന്നത് നിങ്ങൾ കേട്ടു നോക്ക്.
പിന്നെ ഇവന് ഭയങ്കര എന്താ പറയുക, ഒരു അടിമ ശരിക്കും അവന് ഒരു ഭാര്യേനെയല്ല വേണ്ടുന്നത്, ഒരു അടിമേനെയാണ് അവന് വേണ്ടുന്നത്. കാരണം ഇവന് ഫുഡ് 3 നേരവും പുറം ജോലിക്ക് പോകാൻ നേരത്ത് 3 നേരം ഫുഡാക്കി കൊടുക്കണം. ഇവന്റെ ഷൂ കൊണ്ടുവന്ന് കാലയിലിട്ടിട്ട് അത് ഷൂ ലേസ് വരെ അവൾ കെട്ടിക്കൊടുക്കണം. പിന്നെന്ന് വെച്ചാൽ എന്താ പറയുക, കർച്ചീഫ് പുറത്ത് പോയിട്ട് യൂസ് ചെയ്ത കർച്ചീഫ് കൊണ്ടുവന്ന് ഒരു ദിവസം അവൾ എന്നോട് പറഞ്ഞു കർച്ചീഫ് എന്തോ കഴുകിയില്ലെന്ന് പറഞ്ഞിട്ട് ആ കർച്ചീഫ് തറയിലിട്ട് തുടച്ചിട്ട് അത് അവളുടെ മുഖത്ത് വെച്ച് തൂത്തെന്ന്. അതുപോലെ ഇന്നർ വെയേഴ്സും എല്ലാം ഡ്രസ്സ് ഊരിയിട്ട് അവളുടെ മുഖത്താണ് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതൊക്കെ അവൾ പറഞ്ഞിട്ടുണ്ട്. എല്ലാം ചെയ്ത് കൈ കൊടുത്താൽ കൂടി, എല്ലാം കൈ കൊണ്ടുവന്ന് കൊടുത്താൽ കൂടി ഷൂലേസ് പോലും അവൻ കെട്ടൂല.
ഈ
അവൾ കെട്ടിക്കൊടുത്താൽ മാത്രമേ അവൻ അവിടെ നിന്ന് ഇറങ്ങത്തുള്ളൂ. ഒരു കാര്യവും വേണ്ട. എന്തിനാ പറയുന്നത്, കഴിഞ്ഞ പ്രാവശ്യം ഇവള് നാട്ടിലോട്ട് വരുന്നതിന് മുമ്പ് എന്താ ഒരു ദിവസം എന്തോ കർച്ചീഫ്, ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ കർച്ചീഫ് കഴുകിയില്ലെന്നും പറഞ്ഞിട്ട് ആ ഒരു ചെറിയ പ്രശ്നത്തിന് വേണ്ടിയിട്ട് അയാൾ അവളെ പൊതിരെ തല്ലിയിട്ട് ഈ കർച്ചീഫ് അവിടെ കൊണ്ട് കിച്ചണും ബാത്റൂമും എല്ലാം ആ കർച്ചീഫ് ഇട്ട് തുടച്ചിട്ട് ഇവളുടെ മുഖത്ത് കൊണ്ടുവന്നിട്ടിട്ട് ഇതാണ് നിനക്കുള്ള പണിഷ്മെന്റ് എന്നും പറഞ്ഞ് ചെയ്തവനാ. നിങ്ങളോട് പറയാൻ, ചാനലിനോട് പറയാൻ ബുദ്ധിമുട്ടുണ്ട്, എന്നാലും ഞാൻ ഓപ്പണായിട്ട് പറയാണ്, അവന് എന്താ പറയുക, യൂറിൻ പാസ് ചെയ്തിട്ട് അത് വരെ അവളെ കൊണ്ട് കുടിപ്പിച്ചിട്ടുണ്ട്.
അതുല്യ എപ്പോഴെങ്കിലും
എന്നോട് പറഞ്ഞിട്ടുള്ളതാണ് അവള്. അത് വരെ അവൻ കുടിപ്പിച്ചിട്ടുണ്ട് അവളെ കൊണ്ട്. അത്രയും വൈകാരികമായിട്ടാണ് അവനോട് പെരുമാറുന്നത്.
മനസ്സിലാകുന്നു മനസ്സിലാകുന്നു.
സോ
പറഞ്ഞോളൂ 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 പറഞ്ഞോളൂ.
പറയാൻ പറ്റുന്നില്ല ഞാൻ, കാരണം ഞങ്ങൾക്കാർക്കും എന്താ പറയുക അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഇങ്ങനൊരു സംഭവം ഉണ്ടെന്നുള്ളത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. അന്ന് രാത്രി കൂടി മാഡം എനിക്ക് മെസ്സേജ് അയച്ചു അന്ന് രാത്രി കൂടി, നാളെ ഞാൻ ജോലിക്ക് ജോയിൻ ചെയ്യുവാണെന്ന് പറഞ്ഞിട്ട്. അപ്പം അത്രയും ഒരു ഹാപ്പി ആയിരുന്നു. 12:30 അയച്ച മെസ്സേജ് അത്രയും സന്തോഷത്തോടെ അവൾ ആ മെസ്സേജ് അയക്കണമെങ്കിൽ പിന്നെ അവൾക്ക് ഈ 4 മണിക്കൂറിൻ്റെ ഇടയ്ക്ക് എന്താണ് സംഭവിച്ചത്?
താങ്കൾ ഇതൊരു ആത്മഹത്യയായിട്ട് കാണുന്നില്ല അല്ലേ?
ഒരിക്കലും ഇല്ല. കാരണം ആത്മഹത്യ ആയിരുന്നെങ്കിൽ അത് അന്നേ ചെയ്യണമായിരുന്നു.
സത്യം, ഇതെന്തായാലും ആത്മഹത്യ ആയിരിക്കില്ല, 100% ഉറപ്പാണ്. കാരണം ഇത്രയും ക്രൂരത അനുഭവിച്ചിട്ട്, ഇത്രയും ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ട് വരെ ആ പെൺകുട്ടി അവളുടെ 10 വയസ്സുകാരിയായ മകൾക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്. എന്നിട്ട് ഇപ്പം മരണപ്പെടണമെങ്കിൽ അത് കൊലപാതകം തന്നെയാണ്. പക്ഷെ എനിക്ക് ഇപ്പോഴും സങ്കടം വരുന്നത്, ഇത്രയും ക്രൂരത ആ പെൺകുട്ടി ഏറ്റുന്ന അവളെ വീട്ടുകാരടക്കം അറിഞ്ഞിട്ട് ആ പെൺകുട്ടി വീണ്ടും ആ ഷാർജയിൽ ആ ക്രൂരന്റെ കൂടെ തന്നെ നിൽക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് അതിന് ഞാൻ പറയാം? ആ 10 വയസ്സുകാരുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണോ, അത് ചെലവിന് വേണ്ടിയിട്ടാണോന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടാ. ഇവിടെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ആ പെൺകുട്ടിയെ നോക്കാൻ വേണ്ടി അത്രയും ആൾക്കാരില്ലാണ്ടായിപ്പോയാ. എന്ത് സംഭവത്തിന്റെ മുകളിലാണെങ്കിലും ആ ക്രൂരന്റെ കൂടെ ഇത്രയും കാലം ആ പെൺകുട്ടിനെ പിന്നെയും ജീവിക്കാൻ വിട്ടതിൽ വീട്ടുകാർക്കായാലും ആ കുടുംബക്കാർക്കും തെറ്റുണ്ട് തന്നെ എന്റെ പക്ഷം. ഇനി ആ മരണപ്പെട്ട പെൺകുട്ടിയുടെ വോയിസും കൂടി നിങ്ങൾ കേട്ടു നോക്ക്.
നീ വിളിച്ചു വെച്ചതിന് ശേഷം ഞാൻ അമ്മയെ വിളിച്ചെടി. അയാളെ ഉറങ്ങാനായിട്ട് കിടന്നു. ഞാൻ പറഞ്ഞില്ല ഞാൻ അടുത്ത് മിണ്ടത്തൊന്നുമില്ലായിരുന്നു. ഞാൻ താഴെ കിടക്കുമായിരുന്നു. അമ്മ ഞാൻ പുതപ്പ് മൂടിയ സംസാരിച്ച അമ്മയടുത്ത് നീ പോയ കാര്യങ്ങളൊക്കെ. അതിനാണ് ചവിട്ടി കൂട്ടി എന്നെ ഡിസ്റ്റർബൻസ് ആണ് ഉറങ്ങുന്നതിന്. എനിക്ക് വയ്യാടി, അനങ്ങാൻ വയ്യ, വയറെല്ലാം ചവിട്ടി സഹിക്കാൻ പറ്റുന്നില്ല. ഇത്രയൊക്കെ കാണിച്ചിട്ട് അയാളുടെ കൂടെ തന്നെ അയാളുടെ കൂടെ നിൽക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. പറ്റുന്നില്ല. സൂയിസൈഡ് ചെയ്യാൻ പോലുള്ള ധൈര്യമില്ല എനിക്ക്.
ഇതെല്ലാം കേൾക്കുമ്പം ആ പെൺകുട്ടിയെ പറ്റി ഒന്നും അറിയാത്ത, ആ പെൺകുട്ടിയുമായിട്ട് യാതൊരു രക്തബന്ധം പോലും ഇല്ലാത്ത, സുഹൃത്ത് ബന്ധം പോലും ഇല്ലാത്ത എനിക്കെത്ര വേദനിക്കുന്നുണ്ട്, നിങ്ങൾക്കെത്ര വേദനിക്കുന്നുണ്ടാവും. പക്ഷെ ഇത് കേട്ടിട്ട് ഈ വീട്ടുകാർക്ക് എനിക്ക് വയ്യ എന്താ പറയാ. ഞാൻ പറയുമ്പോ ആള് പറയാ ആ വീട്ടുകാർ ആ അമ്മേനെ അച്ഛനെ കുറ്റപ്പെടുന്നു പറയും. പക്ഷെ എനക്ക് അറിയില്ല കേട്ടാ. ഇത്രയും അറിയായിരുന്നെങ്കിൽ ഇത് അറിയാണ്ടിരിക്കും അവര്. പിന്നെ എങ്ങനെ ആ കുട്ടീനെ അവിടെ പിടിച്ചു നിർത്തിയത്? ഇനി ഈ നാട്ടിൽ അവനെ കൊണ്ടുവന്നിട്ട്, ഷാർജയിൽ അവനെ ഈ കേരളത്തിൽ കൊണ്ടുവന്നിട്ട് എന്ത് ശിക്ഷയായിരിക്കും അവന് കൊടുക്കുക? നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ, വിസ്മയ കൊലക്കേസിലെ പ്രതി അവളുടെ ഭർത്താവായ കിരണിന് ജാമ്യം കിട്ടി. നമുക്കൊക്കെ എത്രമാത്രം സങ്കടമായ വാർത്തയാണ്. എത്ര ദിവസം അതിനെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്ത് ഇനിയൊരു വിസ്മയം ഉണ്ടാകാൻ പാടില്ല എന്നിട്ട് അതിനുശേഷം വിസ്മയല്ല, വിസ്മയേക്കാൾ ക്രൂരമായിട്ടാണ് അതിനുശേഷവും പെൺകുട്ടികൾ മരണപ്പെട്ടത്. എന്നിട്ടെന്താ അവസ്ഥ? ആ വിസ്മയുടെ ഭർത്താവ് ജാമ്യം കിട്ടി പുറത്തിറങ്ങിയിട്ടുള്ളേ. ഏതെങ്കിലും ചാനലുകാർ വാർത്തയാക്കിയ, അതായത് വിസ്മയക്ക് ശേഷം വേറൊരു വിസ്മയം ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞ നടക്കാം. വിസ്മയക്ക് ശേഷം അതിലും ക്രൂരമായ വിസ്മയമാറെ ഉണ്ടാകാൻ പോകുന്നു. എനിക്കിതിൽ പറയാനുള്ളത് എല്ലാ മാതാപിതാക്കളോടാണ്. നിങ്ങളെ ചുറ്റുവട്ടം എത്ര നല്ല ആൺകുട്ടികളുണ്ടാവും. അവിടെ ഞാൻ പറഞ്ഞ അവർ കൂലിപ്പണിക്കാരായിരിക്കും. അതായിരിക്കും നിങ്ങളെ പ്രശ്നം. നിങ്ങൾക്ക് ഈ പണക്കാരെ തന്നെ കിട്ടിക്കണം എന്നുള്ള നിർബന്ധത്തിൽ ഒന്നും അറിയാത്തവന്റെ കയ്യിലേക്ക് നിങ്ങളെ പെൺകുട്ടികളെ വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ബാക്ക്ഗ്രൗണ്ട് അറിഞ്ഞിട്ടാണ് നിങ്ങൾ അവനെ കെട്ടിച്ചു കൊടുക്കുന്നുണ്ടാവുക? നിങ്ങളെ നാട്ടിൽ നിങ്ങളെ ചുറ്റുവട്ടത്തുള്ള ആൺകുട്ടികളെ പറ്റി നിങ്ങൾക്ക് അറിയുന്ന എത്ര കുട്ടികളുണ്ടാവും? ഭയങ്കര സാമ്പത്തികമൊന്നുമില്ലെങ്കിലും സ്വന്തം പെണ്ണിനെ പൊന്നുപോലെ നോക്കുന്ന എത്ര ആൺകുട്ടികളുണ്ടാവും? 365 ദിവസവും കുഴിമന്തിയും ബിരിയാണിയും വാങ്ങിക്കൊടുത്തിട്ട് അവളെ തല്ലുന്ന ഭർത്താവിനേക്കാളും നല്ലത് സ്നേഹം കൊണ്ട് 365 ദിവസമല്ല, ജീവിതകാലം മുഴുവൻ അവൾക്ക് ആവശ്യമായ ഭക്ഷണം കൊടുത്ത് അവളെ പൊന്നുപോലെ സ്നേഹിക്കുന്ന ഒരു കൂലിപ്പണിക്കാരനെ മതി എന്ന് നിങ്ങൾ വിചാരിക്കുന്ന അടുക്ക ഒരു സ്ത്രീധനവും കൊടുക്കാണ്ട് നിങ്ങളെ മകളെ കഴിക്കാൻ തയ്യാറായി നിൽക്കുന്ന ആണുങ്ങൾ നിങ്ങളെ ചുറ്റുവട്ടത്തുള്ളത് നിങ്ങൾ കാണുന്ന ദിവസം ഇത്രയും വലിയ ക്രൂരതകൾ നിൽക്കുന്ന എന്റെ ഒരു അഭിപ്രായം. നിങ്ങൾ കണ്ണു തുറന്ന് നോക്ക്, നിങ്ങൾ ചുറ്റുവട്ടത്തുണ്ട് നല്ല ആൺകുട്ടികൾ, പൊന്നുപോലെ നോക്കുന്ന ആൺകുട്ടികൾ. ഇവനെ പോലെ മനുഷ്യന്മാർ ഒരു കൂട്ടത്തിലും കൂട്ടാൻ പറ്റാത്ത നികൃഷ്ട ജീവികളല്ല. അധ്വാനിച്ച് കുടുംബം പോറ്റാൻ കഴിവുള്ള നല്ല ആൺകുട്ടികൾ. അവർക്ക് വിദ്യാഭ്യാസം കുറവായിരിക്കും, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പത്രാസുള്ള ജോലി ഉണ്ടാവില്ല. എല്ലും മുറിയെ പണിയെടുക്കാനുള്ള മനസ്സും അതിനേക്കാളേറെ സ്വന്തം പെണ്ണിനെ പൊന്നുപോലെ സ്നേഹിക്കാൻ പറ്റുന്ന മനസ്സുള്ള നല്ല ആൺകുട്ടികൾ നിങ്ങളെ ചുറ്റുവട്ടത്തുണ്ട്. അത് നിങ്ങളൊന്ന് കണ്ണു തുറന്ന് കാണ്. ഈ വിഷയത്തിൽ എനിക്ക് ആരെ കുറ്റപ്പെടുത്തണമെന്നറിയില്ല. ഇനി നിങ്ങൾ ഞാൻ ഈ പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്ത് തെറ്റ് തോന്നിയിട്ടുണ്ടെങ്കിലും എന്നെ എന്ത് പറഞ്ഞാലും കുഴപ്പമില്ല, എനിക്ക് പറയണമെന്ന് തോന്നി. ഇതിൽ ആ പെൺകുട്ടിയുടെ കുടുംബക്കാരടക്കം തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു സുലാൻ.